ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പുതിയൊരു കറി പരിചയപ്പെടാം. പരിപ്പ് കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. ഞാനിവിടെ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കുക്കറിൽ രണ്ട് വിസിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വേകും. പെട്ടെന്ന് വേകുന്ന പരിപ്പാണ്, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പോലത്തെ. പിന്നെ എടുത്തിരിക്കുന്നത് സവാളയാണ്. മീഡിയം സൈസിലുള്ള സവാളയാണ്. ഇത് നീളത്തിലല്ല, ഇതുപോലെ കുനുകുനാന്ന് അരിയണം. ഞാൻ അരിഞ്ഞത് അത്ര വലിയ കുനുകുനയല്ല, കാരണം എനിക്ക് വല്ലാതെ കണ്ണ് നീറുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു പരുവത്തിനങ്ങ് അരിഞ്ഞു. പിന്നെ ഒരു ചെറിയ പീസ് തക്കാളി, അത് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ടാവണം. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി വേണം, അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഞാനിവിടെ ഒരു മൂന്നെണ്ണാണ് എടുത്തിരിക്കുന്നത്, അത് നടുകനെ ഇങ്ങനെ കീറിയിട്ട്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില. പിന്നെ പൊടികൾ എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പ് കഴുകി ഉപ്പ് ഇട്ട് ഞാൻ വേകാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. രണ്ട് വിസില് രണ്ട് വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് വേവിക്കേണ്ടത് കേട്ടോ. പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമുക്ക് മസാലയാക്കിയെടുക്കാം. അപ്പൊ അതിന് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ എല്ലാം വെളിച്ചെണ്ണയിലാട്ടോ പാചകം ചെയ്യുന്നത്. നിങ്ങൾ ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഓയിൽ ഉപയോഗിച്ചോളൂ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചോളൂ കേട്ടോ. ഇനി ചെറുജീരകം ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുക്കുക. അതിലേക്ക് തന്നെ ശകല കായപ്പൊടി ചേർത്തൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇടുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ സവാള നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മുടെ സവാള ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അധികം വെന്ത് ഉടഞ്ഞു ചേരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടുമ്പോ തന്നെ നമുക്ക് പരിപ്പിടാം കേട്ടോ. നമ്മുടെ മസാല ഏകദേശം ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം.
പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ വേണം വേകാൻ വേണ്ടിയിട്ട്. പരിപ്പ് ഒഴിച്ചു കൊടുത്തേച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അധികം കുറുകിയതുമല്ല അധികം ലൂസും അല്ലാത്ത രീതിയിൽ വേണം ഈ കറി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതുപോലെ ശകലം മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി മല്ലിയില ഇടുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. കറി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.